Sleep.
ഞാൻ എന്റെ കഴിഞ്ഞ
Deeper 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 deeper. ഈ ഉറക്കം പറഞ്ഞാൽ ഈ കംപ്ലീറ്റ് ഊമയായിരിക്കും കേട്ടോ, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. Okay, one two three open slowly open eyes.
അൽമാസേ, എന്താ വിശേഷം? ചിരി- ചിരിക്കാനല്ല. ഏ ഏ എന്താണ്?
എന്താണ് പേരെന്താ?
ഏ ചിരിക്കാൻ പേരെന്താ?
സംസാരിക്കൂല? ഏ എന്താ സംസാരിക്കുക? എന്താ പേരെന്താ?
ചിരിക്കല്ല, കാര്യം പറയ്. പേരെന്താ?
എടാ ജോജോക്ക് എന്താ ജോജോക്ക്?
എന്റെ പേരെന്താ? ആ ആ.
അവള് സംസാരശേഷിയില്ല, ഊമയാണ്.
അയ്യോ ഉമ്മയാ. എന്നാ പറയ് പേര്. ഞമ്മക്ക് വന്നാ ഞങ്ങള് പോയിട്ടാ. ഏ ഞങ്ങള് പോയി. വരി പോവാ. ഇനി എന്താ ചെയ്തോട്ടെ? ഏ എന്താ ചെയ്തത്? ഞങ്ങള് പോവാ, ഞങ്ങള് പോവാ.
നോമ്പൊക്കെ സമയം, നോമ്പൊക്കെ സമയായി വാ.
വരി വരി വരി, ഞങ്ങള് പോവാ. വരി പോവാ. വരി. അല്ലല്ല, ഞങ്ങള് പോവാ.
ഞങ്ങൾ പോട്ടെ.
ഇവിടെ ഒഴിവാക്ക്, ഒഴിവാക്ക്. ഞങ്ങള് പോവാ. പോട്ടെ, ഞങ്ങള് പോവാണ്. ഞങ്ങൾക്ക് നോമ്പെടുക്കണം. സാധനങ്ങളൊക്കെ കൊടുത്തോളി. ഏ ഏ അല്പം സംസാരിക്കാൻ.
നീ എവിടുന്നാ വരുന്നത്? എന്താ എന്താ പേര്? എന്താ സ്ഥലം? എവിടെ?
ആ ആ
ഇതൊക്കെ ആരാ? ഏ ഇതാരാ?
പേര് പറ, പേര് പറ.
ഇതാരാ?
ആ ആ ആ
ഇതാരാ? ഇതാരാ? ഇതാരാ?
ഉം.
എന്നെ എന്നെ അറിയോ? എന്താ ഞാനാരാ?
ചിരിക്കാനല്ല, എന്താണ്?
എന്ത്
ഇല്ലല്ല, ഇല്ലില്ല, ഇനി ഇനി ഞാൻ സമ്മതിക്കൂല കേട്ടോ. ഒഴിവാക്കി, ഒഴിവാക്കി. ഇനി ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
ഇങ്ങനെ ഇങ്ങനെ മതിയില്ല, ഇതാ മതിയല്ലേ?
ഇങ്ങനെ മതില്ലേ?
സേഫാണ്.
ഏ ജപ ജപ ജപ. പോയി ചെക്കനൊക്കെ പോയി ഇത് കണ്ടാൽ.
ഇതാവുമ്പോ നല്ലതാണല്ലേ?
ആ ഇതാ.
ആകെ പെണ്ണുങ്ങൾ പ്രശ്നം നാവാണ്. അത് ശരിയായ കംപ്ലീറ്റ് റെഡിയായി.
ആ അത് ശരിയല്ലേ? സ്വർഗ നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുണ്ടാവില്ല. എന്താ കാരണം അറിയോ? ഈ പരദൂഷണം, മേശണി തുടങ്ങി നമീമ. അപ്പൊ എനിക്ക് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. സംസാരിക്കാൻ പറ്റൂല ഞങ്ങൾക്ക് ജീവിതത്തില്. അയ്യോ ഇല്ലല്ല, ഞാൻ സമ്മതിക്കില്ല. അവള് കുറച്ചു കാലം ഇങ്ങനെ നടക്കട്ടെ. ആ ആ ആ ആ ആ വന്ന് വന്ന്
ഓക്കെ, എനിക്ക് കൊടുക്കാം നമുക്കല്ലേ?
ഉം, പാവല്ലേ, ഇനി വീട്ടിൽ ചീത്ത പറയും.
ഏ നോക്കോ, അങ്ങനെ സംസാരിക്കാനുള്ള കഴിവ് കേട്ടോ. അവൻ്റെ കഴിവ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ കഴിവ് ആർക്ക് കൊടുക്കുക? എന്നാ കൊടുക്കുക.
ആദ്യം
ഇതാ ഇതാണ് ഇതാണ് സംസാരിക്കാനുള്ള കഴിവാട്ടോ. ഈ ആൾ ജസ്റ്റ് എൻ്റെ തലയിൽ വെച്ച് കൈ വെച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റും. ജസ്റ്റ് അവൻ ഭയങ്കര ഹിപ്നോട്ടിസ്റ്റാണ്. അത് വെച്ചോ, തല തല വെച്ചോ, ഇങ്ങനെ തുറന്നു വെച്ചോ.
ആ
ആ, നീ സംസാരിച്ചോ. എന്താ പേര്?
ആ ആ ആ
ആ പറ പറ. കിട്ടി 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 കിട്ടി.
പോയാ.
അൽമാ പഠിച്ച റബ്ബിലാണ് തമ്പുരാൻ നായി എനിക്ക് എന്തൊക്കെ വേണ്ടത്.